ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബീട്രൂട്ട് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു kozhukattaയാണ്. ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും കഴിച്ചോളും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള beetroot kozhukatta എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബീട്രൂട്ട് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലൂടെ നമുക്കിതൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഈ ഒരു കൊത്ത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ജാം തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ് നമുക്കൊന്ന് അളന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഈ beetroot kozhukatta തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കപ്പ് അളവിൽ തന്നെ ബീട്രൂട്ട് ജ്യൂസ് ആവശ്യമായിട്ട് വരും. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ മെഷർമെൻറ്റ് കപ്പ് എടുത്തിട്ടുള്ളത് അരക്കപ്പിൻ്റെ അളവാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പും രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അരിപ്പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. ഈ അരിപ്പൊടി നമുക്ക് ഈ ബീട്രൂട്ട് ജ്യൂസിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. കയ്യിൽ തൊടാൻ പറ്റുന്ന പാകത്തിനുള്ള ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവ് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ച് എടുക്കാം. ഇനി കുഴച്ചെടുത്തിട്ടുള്ള മാവ് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് നമുക്ക് എടുത്തൊന്ന് ഉരുളയാക്കി ഒന്ന് മാറ്റി വെക്കണം. ഇപ്പം ഞാൻ മാവ് മുഴുവനായിട്ടും ആറായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഓരോ ഉരുളകളെടുത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരുളയാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം ഇതിനുള്ളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് എടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഒന്നും തന്നെ വെളിയിൽ പോകാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് അടച്ച് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ആറാമത്തെ kozhukattaയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഒന്ന് ഫില്ല് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ ഒരല്പം എണ്ണയൊന്ന് തടവിയതിന് ശേഷം അതിനുള്ളിലായിട്ട് നമ്മുടെ kozhukattayയെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഈ സ്റ്റീമർ നമുക്ക് ഇതിന് മുകളിലായിട്ട് വെച്ച് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമ്മുടെ ബീട്രൂട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതേ കളറിൽ കിട്ടിക്കോളും. എന്നാലും നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറ് മാറിപ്പോവും. ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ kozhukattaയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു kozhukattaയാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.